അമൃതം അങ്ങോട്ട് നടന്നു പോകാം.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ശിവരാത്രി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി. കാരണം ഇന്ന് എന്തായാലും ഞങ്ങളെല്ലാവരും വ്രതമാണ്. പിന്നെ അത് മാത്രമല്ല ഉറക്കം ഉളയ്ക്കാനും എല്ലാം പ്ലാൻ ഇട്ടിട്ടുണ്ട്. കാരണം ശിവരാത്രിയല്ലേ, അപ്പം അതുകൊണ്ട് നമ്മളിന്ന് വ്രതം എടുത്ത് പിന്നെ ഉറക്കമൊക്കെ ഉളയ്ക്കാനാണ് നമ്മുടെ പ്ലാൻ. അപ്പം രാവിലെ തന്നെ അമ്പലത്തിൽ പോയി വ്രതമൊക്കെ എടുത്ത് പിന്നെ അവിടെ ചെന്നപ്പോൾ ഈ കുളം ഉണ്ടായിരുന്നു. അപ്പം മീൻ തീറ്റയൊക്കെ വാങ്ങിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്കും ഞങ്ങൾ അമ്പലത്തിൽ ഗാനമേള കേൾക്കാൻ പോവായിരുന്നേ.
എവിടെ പോവാണ് നമ്മൾ? ഗാനമേള കേൾക്കാൻ.
അതെ, നമ്മൾ ഗാനമേള കേൾക്കാൻ പോകണം. സത്യത്തിൽ അമ്മ, ഞാൻ ഇതുവരെ ഗാനമേള കേട്ടിട്ടില്ല.
ഞങ്ങൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ പിന്നെ നമ്മുടെ അമ്പലത്തിലൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ആദ്യമായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം.
കേട്ടിട്ടുള്ള അത് ഞാൻ കേട്ടിട്ടേ ഇല്ല. എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ അങ്ങനെ ഗാനമേള കേൾക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ ആദ്യമായിട്ട് പോവാണ്. അപ്പം എല്ലാവരും ഉണ്ട്. പോവാം. ഓക്കെ, നീ എക്സൈറ്റഡ് ആണോ?
സന്തോഷം.
നീ ഗാനമേള കേട്ടിട്ടുണ്ടോ ഇതിനു മുന്നേ? ഇല്ലല്ലോ.
അമ്പലത്തിൽ കേട്ടിട്ടില്ല.
ഓക്കെ. പിന്നെ നമ്മളിവിടെ ഉത്സവത്തിന് ചെന്നപ്പം അവിടെ ഗാനമേള ഉണ്ടായിരുന്നല്ലോ. അപ്പോഴാണെങ്കിൽ ഈ കുട്ടി കുട്ടി കുറേ പിള്ളേർ ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇതിലെ ഇവരുടെ ഡാൻസാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. അയ്യോ അടിപൊളിയായിരുന്നു. അത് പാട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് തീരുന്നിടം വരെ അവർ ഒറ്റ എനർജിയിലാണ് കേട്ടോ ഡാൻസ് കളിച്ച്. നല്ല രസമുണ്ടായിരുന്നു. നമുക്കും ഇടയ്ക്കിടയ്ക്ക് കളിക്കാനൊക്കെ തോന്നും. പക്ഷെ നമുക്ക് ചമ്മലാണല്ലോ, ഏത് നമ്മൾ ഇൻട്രോവേർട്ടാണല്ലോ, അതുകൊണ്ട് ഭയങ്കര പാടാണ്. പക്ഷെ അയ്യോ ഇവരൊരു രക്ഷയില്ല. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നൊന്ന് കുലുങ്ങിയൊക്കെ കൊടുത്തു കേട്ടോ. എനിക്കെന്തോ എന്നിട്ടൊരു സമാധാനമില്ലായിരുന്നു.
12:30-ക്ക് ഞാനത് പറഞ്ഞു.
രാത്രി 12:30ആയി.
കണ്ണു നോക്കെല്ലാവരുടെ.
ശിവരാത്രി വ്രതം എടുത്തതിൻ്റെ ഭാഗമായി എല്ലാവരും ഉറക്കമൊളച്ചിരിക്കുക. അച്ഛനും ഉണ്ട് കേട്ടോ അവിടെ. കഷ്ടം, അച്ഛനും നമ്മളോട് വ്രതം എടുത്തല്ലോ.
ആര്യയുടെ കണ്ണ് കണ്ടോ?
എൻ്റെ കണ്ണിന് അല്ലേലും ഇങ്ങനെയാണല്ലോ, എങ്ങനെ നശിക്കും. അങ്ങനെ വെളുപ്പിന് ഞങ്ങൾ രാത്രി ഫുൾ അവിടെ ആയിരുന്നു. പിന്നെ വെളുപ്പിനെ ഒരു 3-4 മണി 5 മണിയൊക്കെ ആയിട്ടാണ് നട തുറന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നത്.